രാജ്യത്ത് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉടൻ ട്രാക്കിലേക്ക്. ആധുനിക സാങ്കേതിക വിദ്യകളോടെയുള്ള വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ ട്രയൽ റൺ ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിക്കും.
ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉടൻ സർവീസ് ആരംഭിക്കും. സ്ലീപ്പർ റേക്കുകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും രണ്ടു മാസത്തിനകം ട്രെയിൻ സർവീസ് ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി വ്യക്തമാക്കി. ബി ഇ എം എൽ ലിമിറ്റഡിന്റെ ബംഗളൂരു റെയിൽ യൂണിറ്റാണ് ട്രെയിൻ സെറ്റ് നിർമ്മിക്കുന്നത്. എല്ലാ സാങ്കേതിക ജോലികളും അവസാന ഘട്ടത്തിലാണ്. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ യാത്രക്കാർക്ക് സുഗമമായി സഞ്ചരിക്കാനും ആഗോള നിലവാരത്തിൽ വിവിധ സൗകര്യങ്ങളും പ്രദാനം ചെയ്യുന്നുണ്ട്. സ്ലീപ്പർ ട്രെയിനുകളുടെ ട്രയൽ റണ്ണിൽ കർശന പരിശോധനയുണ്ടാകും. ട്രയൽ റൺ കുറഞ്ഞത് ആറു മാസമെങ്കിലും തുടരും. പരീക്ഷണങ്ങൾ വിജയകരമായാൽ കൂടുതൽ റേക്കുകളുടെ നിർമ്മാണം വേഗത്തിലാക്കും. എല്ലാ പ്രധാന നഗരങ്ങളെയും വിവിധ റൂട്ടുകളെയും ബന്ധിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടെ കുറഞ്ഞത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളെങ്കിലും ഓടിക്കാനുള്ള ശ്രമങ്ങളാണ് റെയിൽവേ മന്ത്രാലയം നടത്തുന്നത്. News desk, Kerala Vision News.